ചാട് മീൻ ചേച്ചി, തള്ളണ അച്ഛ. അച്ഛ ചാട്, അച്ഛ ചാട്.
ഏപ്രിൽ 30, ചൊവ്വാഴ്ച, 2024. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുവിൻ. ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. ഖത്തം ഹേ ബൈ, ഖത്തം. അപ്പോൾ വേഗം ഇങ്ങോട്ട് വരൂ. Come on, back to the Manjura. Class ഒക്കെ കഴിഞ്ഞിരിക്കുന്നു ഇന്നത്തോടെ. Come on, back to the Manjura, back the Manjura and celebrate our Holi. അല്ല, ഹോളി അല്ല കേട്ടോ, Vythiri Park adventure.
Every time I look into the mirror, I say, "Thank you, God." ഓഹോ ഓ നരൻ, ഓ ഓ ഇവനൊരു നരൻ. ഗൈസ്, കുളത്തിൽ നീന്താൻ പറ്റാത്ത വിഷമത്തിൽ ഇരിക്കുന്ന പൊന്നമ്മ. ഗൈസ്, നമ്മൾ നാളെ നീന്തും. നാളെ വരാട്ടോ, ചാച്ചനോട് പറഞ്ഞിട്ട് വരാം. പറഞ്ഞ സമ്മതിക്കില്ല.
സമ്മതിക്കൂല, സമ്മതിക്കൂല. കുളത്തിൽ ചാടാൻ സമ്മതിക്കൂല. പറയാണ്ട് വരാം. കോളേജിൽ ഷൂട്ടിംഗ് വന്നിട്ട് ഇത് ഉണങ്ങും ചേച്ചി. ഇങ്ങനത്തെ ട്രൗസർ ഇട്ടോ, ഉണങ്ങും പെട്ടെന്ന്.
അപ്പൊ ഞങ്ങളോ?
ആ, നിങ്ങളിങ്ങനത്തെ ട്രൗസർ ഇട്ടോ. ഇതുണ്ടോ? നല്ല രസമുണ്ട് മിന്നു.
നീ ഇങ്ങ് വാ, കേറി വാ. ഞാൻ ഇപ്പൊ ചാച്ചനോട് പറയട്ടോ, അല്ലേ?
ഉറപ്പിക്കില്ല.
നീ വാ, നീ കേറി വാ, നീ കേറി വാടാ.
നാളെ നിനക്ക് നീന്തണോ?
നിനക്ക് കേറി വരുന്നുണ്ടെങ്കിൽ കേറി വാ നീ ഇങ്ങോട്ട്. എടാ, എനിക്ക് ആനിച്ചൊക്കെ പറിച്ചുതരാം, വാ പോ.
പൊന്നമ്മ.
എടാ വാ.
ചേച്ചി, ഇതാ ഇവിടെ നിന്റെ അപ്പുറത്ത് കാണിച്ചരാ.
എന്ത് രസമായിരിക്കില്ലേ അങ്ങനെ? അമ്മയോ.
ഗൈസ്, നമ്മളിവിടെ ആഞ്ഞിലി ചക്ക പറിക്കാൻ വന്നിരിക്കുകയാണ്.
അതിനകത്ത് പിടിക്ക്, അതിനകത്ത് പിടിക്ക്. ആ, അതിനകത്ത് പിടിച്ച് പിടിച്ച്.
ആ വലുതിനകത്തോട്ട് പിടിക്ക്, ചുമരിനകത്തോട്ട് പിടിക്ക്, മേൽക്കൂരയിലോട്ട് പിടിക്കുന്ന പുള്ളിയാ. മേൽക്കൂരയിലോട്ട് പിടിക്കും ഒരു കൈ. ആ വയ്യ കേറി.
പറിക്കാൻ പറ്റുന്നുണ്ടാ?
ഒരു തോട്ടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
എടാ എങ്ങനെ ഇറങ്ങുന്നേ?
അങ്ങോട്ട് ചാടുന്നു.
അമ്മ ഞാനില്ല. അവിടെ പതുക്കെ.
ഇതധികം പഴുത്തില്ല.
വാവ്.
ഉമ്മാരൊക്കെ എന്തോരം പറിച്ചിട്ടുണ്ടെന്ന് ഗൈസ്. തരാൻ പറ. മതി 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 മതി, ഷോയൊക്കെ മതി.
അങ്ങോട്ട് ഞാൻ മേലോട്ട് പോവാ.
മതി.
ഫോൺ ചെന്നതിന് മേലത്തെ കേട്ടോ, ഞാൻ മേലെ ചെല്ലാം. ആ കണ്ടോ, ആ സ്റ്റെപ്പിന് പോലെ കയറിക്കോ.
നോക്ക്, 1 2
അതാ.
3. ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്.
നമ്മൾ എവിടെയാണ്?
ഒരു വീടിന്റെ മണ്ടയ്ക്കാണ് കാര്യം. ഒരു അടിഭാഗം കാണിച്ചു കൊടുക്കാം. ഒരു ഞെട്ടട്ടെ.
കാണണോ?
നോക്ക്, അവിടെ കുപ്പിച്ചിലൊക്കെ
കണ്ടോളൂ, എന്റെ അടിഭാഗം കണ്ടോളൂ.
കേറാൻ.
കണ്ടോ? മേ പേടിയാണ്, എങ്കിലും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതിന്റെ അടി മൊത്തം താഴേക്ക് ചാടണം നമ്മള്. അപ്പം മീനമ്മാ എടാ ഞാൻ ചാടാൻ നിന്നതാണ്.
എന്നെ കൊണ്ട് ഒന്നും ആക്കാൻ പറ്റില്ല.
ഫസ്റ്റ് ചേർത്തേ ചാടത്തെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ഇങ്ങനെ ലൈനായിട്ട് ചാടി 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 പോ.
ആ അവിടെ നിന്ന് മുതലേ പോ.
അവൻ നീ ചാടി, നീ അവിടെ ചാടി. അത് ടച്ച്, അതേ അമ്മു.
അതെങ്ങനെ? ഞാൻ എനിക്ക് പേടിയാ.
അവന് മണ്ടൻ.
എടാ നിങ്ങളുടെ കൊപ്പം ചാടാ ഞങ്ങള്.
ആ ഞങ്ങൾ ഓടി ചാടുവാ.
ചാടത്തെ ചാടുവോ? ഫസ്റ്റ് ലാസ്റ്റ് ഞാൻ ചാടാം. ഫസ്റ്റ് അച്ചു ചാടാ.
ഞാൻ ലാസ്റ്റ് എന്ന് പറഞ്ഞു.
എടാ, നമുക്ക് വീട്ടിൽ പോയിട്ട് കയറെടുത്തിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയാലോ?
കളിക്കല്ലേ, ചാട്. ചാട് ഒറ്റുണ്ടോ? ചാട് ചാട് ചാട്. മീനു ചാട്. മീൻ ചേച്ചി തള്ളണ. അച്ഛ ചാട്, അച്ഛ ചാട്.
മാനന്തവാടിയിലൊന്നും കാണാൻ പറ്റില്ല. ഒരു പ്രത്യേക തരം പ്രതിഭാസമുണ്ട് ഇവിടെ. ഇവിടെ റോഡ് നിറയെ തവളകളാണ്. അയ്യോ അയ്യോ, കുറേ പേര് ചത്തുപോയിരിക്കുന്നു ഗൈസ്. ഓ my God, ദാ ഇവിടെ ഒരെണ്ണം. നിറയെ തവളകളാണ് കൂട്ടുകാരെ.
മീനമ്മേനെ കാണും. മീനമ്മയാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നത്. ചാച്ചനെ ഇളക്കാൻ ഇനിയുണ്ട് കേട്ടോ. കുറച്ചും കൂടെ അരി.
ഞാൻ നട്ടട്ടെ?
എവിടെ തട്ടണ്ടേ ഫസ്റ്റ്? ഇവിടെയാ?
കുറച്ച് ഓർമ്മ മാറ്റിട്ടോ. ഓക്കെ, കറക്റ്റ് സൈലേ. ഇവിടെ ഒരു വളവില്ലാതെ.
രസമുണ്ട്. ചേച്ചി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഇടയിലേക്ക് ഇങ്ങനെ കളിച്ച് നടക്കാൻ ഇനി കുറച്ച് നാളത്തേക്ക് വെക്കേഷൻ ആണ് ഗൈസ് ഇപ്പം.
നമുക്ക് അടുത്ത കളിസ്ഥലത്തിലേക്ക് എത്തുന്നത് വരെ
ബൈ.
ഈ കുട്ടീനെ ഈ ഫോട്ടോയില് എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? 10 വർഷത്തിന് ശേഷം ഞാൻ പഠിക്കുകയായിരുന്നു തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ണട ഇട്ടിട്ട് അവള് നിക്കണം. ഇപ്പൊ കണ്ടോ നിങ്ങള്? കണ്ണട ഇടാറില്ലേ? അവൾക്ക് സ്പെക്സ് വേണ്ട. എന്നാലും എമ്മാതിരി ബുദ്ധി കേട്ടോ.
ഞാൻ പഠിക്കൂട്ടോ, ഞാൻ പഠിപ്പിയാ, ഫുൾ പാസാ. ഇപ്പം കുറേ ആയിട്ട് ചക്ക സീസൺ ആണ്. അപ്പം മലയാളികൾ, നമ്മളെ മലയാളികൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ചക്ക വറുത്തത്. ചക്ക കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. ചക്ക പുഴുക്ക്, ചക്ക എലിശ്ശേരി, ചക്ക കറി, അങ്ങനെ കുറെ ഉണ്ടാക്കാം. അതിലൊന്നാണ് ഈ ഒരു ചക്ക വറുത്തത്. അപ്പൊ നമുക്ക് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കിയാലോ? നല്ല മൊരിമൊരിയായിട്ട് നല്ല ക്രിസ്പിനെസ് ആയിട്ടുള്ളൊരു ചക്ക വറുത്തതാണ്. ഒരു കുട്ടി കഷ്ണത്തിൽ ക്യാമറമാൻ കൊടുത്തു നോക്കാം. ക്യാമറമാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാണാം. വാ.
നല്ല കളം കളം കളം.